നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ISROയുടെ കീഴിലേക്ക് ഒരു ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന LPSC തിരുവനന്തപുരത്ത് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുണ്ട്. LPSC എന്നാൽ ലിക്വിഡ് പ്രൊപ്പൾഷൻ സിസ്റ്റം സെൻ്ററാണ്. അപ്പോൾ നമുക്ക് VSSC ഉണ്ട്, LPSC ഉണ്ട് തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് നമ്മൾ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് LPSCയുടെ കീഴിലേക്കാണ്. അപ്പോൾ നമുക്കതിൻ്റെ സ്ഥിര നിയമനങ്ങളാണിപ്പോൾ വന്നിരിക്കുന്നത്. 10ാം ക്ലാസ്, അതുപോലെ തന്നെ ഡ്രൈവർ പോസ്റ്റിലേക്കും കുക്ക് പോസ്റ്റിലേക്കും ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലും അതുപോലെ ITI ട്രേഡുകളിലൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. 18 വയസ്സിനും 35 വയസ്സിനും ഇടയിലുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എക്സാം രണ്ട് എക്സാം ആയിരിക്കും ഉണ്ടാവുക. റിട്ടൺ ടെസ്റ്റും ഉണ്ടാവും, സ്കിൽ ടെസ്റ്റും ഉണ്ടാവും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് ഇതിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കുന്നതാണ്. ഇത് 19/8/2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ മെക്കാനിക്കൽ ട്രേഡിലേക്ക് electrical, welder, electronics mechanic, turner, mechanic auto electrical and electronics trade, fitter, machinist തുടങ്ങിയ ട്രേഡുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളവർ, 10ാം ക്ലാസ് പ്ലസ് ITI ഈ ട്രേഡുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. യാതൊരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ITIയിൽ NCVT trade കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. SCVT trade കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല, ഇതിൽ പറഞ്ഞിട്ടുണ്ട്. SSLC plus ITI national trade certificate അല്ലെങ്കിൽ നാഷണൽ അപ്രൻറ്റീസ് സർട്ടിഫിക്കറ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. NCVT എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്, SCVT എന്നിവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ NCVT കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതിനുശേഷം വിളിച്ചിരിക്കുന്നത് ഹെവി വെഹിക്കിൾ ഡ്രൈവറാണ്. അതുപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ പോസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് മാത്രമേ ഉള്ളൂ എങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഹെവി ഡ്രൈവർ ലൈസൻസ് ചോദിക്കുന്നില്ല. പക്ഷേ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിൽ ആവശ്യമായിട്ടുണ്ട്. എന്നാൽ ഹെവി മോട്ടോർ ഡ്രൈവർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഹെവി ലൈസൻസ് കൂടി ആവശ്യമാണ്. 5 വർഷത്തെ LMVയും അതുപോലെ തന്നെ 3 വർഷത്തെ ഹെവി വെഹിക്കിൾ ഡ്രൈവർ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കുക്ക് പോസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് SSLC പാസ്സായിരിക്കണം. അതോടൊപ്പം 5 വർഷത്തെ കുക്കിംഗ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് 35 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. വയസ്സളവും കാര്യങ്ങളൊക്കെ SC ST candidates ആണെങ്കിൽ 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തേക്ക് വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ Telegram ഇൽ പോകുന്ന സമയത്ത് ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ LPSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയാലും നിങ്ങൾക്കിതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇതിൽ റൈറ്റൻ ടെസ്റ്റും ഉണ്ടാവും, സ്കിൽ ടെസ്റ്റും ഉണ്ടാവുന്നതാണ്. റൈറ്റൻ ടെസ്റ്റ് 80 മാർക്കിൻ്റെ ആയിരിക്കും ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് UR candidates ആണെങ്കിൽ 32 മാർക്കായിരിക്കും കട്ട് ഓഫ് ആയിട്ട് വരിക. റിസർവ്ഡ് കാൻഡിഡേറ്റ്സിനാണെങ്കിൽ 24 മാർക്കായിരിക്കും വാങ്ങേണ്ടി വരിക. സ്കിൽ ടെസ്റ്റിലും 100-ൽ 50 മാർക്ക് വാങ്ങണം URന്. മറ്റുള്ളവർക്ക് 100-ൽ 40 മാർക്കായിരിക്കും കട്ട് ഓഫ് ആയിട്ട് വരിക. അതോടൊപ്പം ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പം നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ISROയുടെ കീഴിലൊക്കെ നല്ലൊരു ജോലി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാൻ. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്.